വചനമൊഴി ഒക്ടോബർ 3. വചനഭാഗം ഫിലിപ്പി 2:5-11, യോഹന്നാന്റെ സുവിശേഷം 17:1-8. ഈശോ മിശിഹായുടെ പീഡാസഹനങ്ങൾക്ക് മുൻപായി ഈശോ നടത്തുന്ന പ്രാർത്ഥനയാണ് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം. അതിലെ ആദ്യ വചനങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു. പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അവിടുന്ന് മഹത്വപ്പെടുത്തണമേ. സമയമായില്ല എന്ന് സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്ന ഈശോ ഇവിടെ പറയുന്നു, സമയമായിരിക്കുന്നു. മിശിഹായുടെ മഹത്വത്തിൻ്റെ സമയമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മിശിഹായുടെ മഹത്വപ്പെടൽ അവിടുത്തെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിൻ്റെ നിമിഷങ്ങളാണ്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മിശിഹ മഹത്വപ്പെടുന്നത് എന്ന് ഇന്ന് സുവിശേഷത്തിൽ പറയുന്നു. ഒന്ന്, പിതാവിനെ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി. രണ്ട്, എല്ലാവർക്കും നിത്യജീവൻ നൽകുന്നതിനു വേണ്ടി. പുത്രൻ പിതാവിനെ മഹത്വപ്പെടുത്തുന്നത് അവിടുന്ന് ഏൽപ്പിച്ചു കൊടുത്ത ജോലി പൂർത്തിയാക്കിക്കൊണ്ടാണ്. ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് അവിടുന്ന് പിതാവിനെ മഹത്വപ്പെടുത്തി തൻ്റെ പ്രവൃത്തികളിലൂടെ പിതാവിനെ വെളിപ്പെടുത്തുകയായിരുന്നു. അതുവഴി എല്ലാവർക്കും നിത്യജീവൻ നേടാൻ സാധിക്കുന്നു. ഏകസത്യദൈവമായ പിതാവിനെയും അവിടുന്ന് അയച്ച ഈശോ മിശിഹായെയും വിശ്വസിക്കുക എന്നതാണ് നിത്യജീവൻ. പിതാവ് ഏൽപ്പിച്ചു കൊടുത്ത ജോലി എപ്രകാരം പൂർത്തിയാക്കിയെന്നാണ് ഇന്നത്തെ ലേഖനത്തിൽ പറയുന്നത്. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. കുരിശുമരണത്തോളം അനുസരണമുള്ളവനായി. ആകയാൽ ദൈവം അവനെ ഉയർത്തി എല്ലാ നാമത്തെയും കാൾ ഉന്നതമായ നാമം നൽകി. ഈശോ മിശിഹ കർത്താവാണ് എന്ന് ഏറ്റുപറയുന്ന എല്ലാവരും പിതാവിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നവരാണ്.
ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും പിതാവിൻ്റെ മഹത്വമാണ് പ്രഘോഷിക്കുന്നത്. അത് യാഥാർത്ഥ്യമാകുന്നത് പിതാവിൻ്റെ ഹിതം നിർവഹിച്ചുകൊണ്ടുമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലൂടെ ദൈവഹിതം പ്രാവർത്തികമാക്കി നമ്മുടെ ജീവിതത്തെ തന്നെ ദൈവമഹത്വത്തിനായി സമർപ്പിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.